ഈശ്വരകൃപയുടെ പീയൂഷധാരയിൽ ആമജ്ജനം ചെയ്യാനും അമ്മയുടെ ദിവ്യ ജ്ഞാനാമൃതമാധുരി ആവോളം ആസ്വദിക്കാനും അവിടുത്തെ പരമാനന്ദപ്രദമായ വിസ്മയലീലകൾ കണ്ട് കൺകുളിർക്കാനും Sakthi Nagar ഇൽ നടന്ന ദിവ്യ ലീലകളെ സമർഹമായി പകർത്താൻ ഈ ലഘുലേഖ അപര്യാപ്തമാണെന്നറിയാം. അമ്മയുടെ ആത്മീയ സാമ്രാജ്യത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സമാഗതരായിരുന്ന ഭക്തജനങ്ങൾ ഉൾക്കൊണ്ട ആ പുണ്യദിവസം ഹൃദയഹാരിയായ ഒരു ദൃശ്യം തന്നെയായിരുന്നു. പ്രബുദ്ധതയുടെയും ആനന്ദ നിർവൃതിയുടെയും ഒരു ആന്തരിക പ്രപഞ്ചവുമായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് ഹൃദ്യമായ കാലാവസ്ഥയും ആത്മീയമായ പ്രചോദനവുമാർന്ന Sakthi Nagar സഹർഷം കാത്തുനിൽക്കുകയാണ്. അമ്മയുടെ ഈ വചനങ്ങൾ, ലീലകൾ ആവുവോളം കേൾക്കാൻ, ഹൃദയ ഹൃദയനേത്രങ്ങൾ കൊണ്ട് ഹൃദയത്തിൽ തെളിയാൻ അമ്മയുടെ ഓരോ ഭക്തർക്കും കഴിയട്ടെ. എന്തെന്നാൽ ഇത്ര ലളിതമായി മനസ്സിലാക്കിത്തരാൻ ഒരു ഈശ്വര അവതാരത്തിന് മാത്രമേ കഴിയൂ. ഇത് എല്ലാവർക്കും കേൾക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനകളോടെ പാരായണം ചെയ്യുന്നു ലഘുലേഖ എഴുപത്. തൻ്റെ പരമമായ പുരുഷാർത്ഥത്തെ, അതായത് എല്ലാ ആധ്യാത്മിക അന്വേഷണങ്ങളുടെയും ആത്യന്തികമായ പ്രയോജനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അത് സാധിക്കുന്നതിനായി സകല കഴിവുകളെയും ശ്രദ്ധാപൂർവം വിനിയോഗിക്കുക, ഇതാണ് സാധന. ആത്മീയ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഒരിക്കലും ലൗകികമായ യാതൊന്നും ആവുകയില്ല. ജീവികാ സമ്പാദനത്തിനും ബാഹ്യപ്രപഞ്ചത്തിലെ ആഹ്ലാദാസ്പദമായ വിഷയങ്ങൾ കൈവശപ്പെടുത്തുന്നതിനും ഏവരും കഠിനപ്രയത്നം ചെയ്യുന്നു. എന്നാൽ ഇത് സാധനയല്ല, ഇത് വെറും സ്വാർത്ഥത്തിൽ കേന്ദ്രീകൃതമായ പ്രവൃത്തി അഥവാ കർമ്മം മാത്രമാണ്. ആത്മീയ മേഖലയിലേക്ക് കാലുകുത്തുന്ന മുമുക്ഷുക്കളിൽ പലർക്കും സാധനയുടെ തത്വങ്ങളും ലൗകിക വൃത്തിയായ കർമ്മത്തിൽ നിന്ന് സാധനയ്ക്കുള്ള വ്യത്യാസവും എന്തെന്ന് നിശ്ചയമില്ല. അതുകൊണ്ടാണ് അവർ പിന്നിലേക്കായി പോകുന്നത്. പലപ്പോഴും മാർഗമധ്യേ കുടുങ്ങിപ്പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ലൗകിക വൃത്തിയായ കർമ്മം അഹന്തയിൽ കേന്ദ്രീകൃതമാണ്. എന്നാൽ സാധനയാകട്ടെ സ്വാർത്ഥരഹിതമായ പ്രയത്നമാണ്. കർമ്മം ബന്ധിക്കുന്നു, സാധന മോചനത്തിലേക്ക് നയിക്കുന്നു.
കർമ്മം അജ്ഞതയിൽ വളരുന്നു. സാധനയാകട്ടെ നിരന്തരമായും അവിച്ഛിന്നവുമായുള്ള ഈശ്വരചിന്തയെ നിലനിർത്താനുള്ള യത്നമാണ്. കർമ്മം ദുരിതവും നിരാശയും ജനിപ്പിക്കുന്നു. എന്നാൽ സാധന ആഹ്ലാദവും നൽകി ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്നു. കർമ്മം മനോവീര്യത്തെ ശിഥിലീകരിക്കും. സാധനയാകട്ടെ മനോവീര്യത്തെയും സമർഗശക്തിയെയും ആധ്യാത്മിക ബലത്തെയും പ്രവൃദ്ധമാക്കും. കർമ്മത്തിലോ കർമ്മം കൊണ്ടോ സംതൃപ്തി കൈവരികയില്ല. എന്നാൽ സാധന ഈശ്വര ദർശനം നൽകി ശാന്തിയും നിർവൃതിയും അനശ്വരമായ സംതൃപ്തിയും പ്രദാനം ചെയ്യും. അതിനാൽ കർമ്മം സാധനയായി രൂപാന്തരപ്പെടണം. അത് ഒരു യോഗാംഗമായി തീരണം. അത് ഈശ്വരാർപ്പിതമായ ഒരു യജ്ഞമായി ഭവിക്കണം. ഗൃഹസ്ഥാശ്രമത്വം തന്നെ കർമ്മത്തെ സാധനയായി പരിവർത്തനം ചെയ്യുന്ന സമ്പ്രദായത്തിൽ അധിഷ്ഠിതമാണ്. ഈ സമ്പ്രദായത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ കർത്തവ്യങ്ങളെല്ലാം ആത്മീയ സാധനയായി രൂപം കൊള്ളട്ടെ. അപ്പോൾ ഗൃഹത്തിൽ തന്നെ നിങ്ങൾക്ക് മുക്തി കവാടം തുറന്നു കിട്ടും. ഈശ്വരനിലേക്കുള്ള വഴി സാധനയുടെ ഒരു മാർഗം ഗൃഹസ്ഥാശ്രമത്തിലൂടെ നിങ്ങൾക്ക് കാട്ടിത്തന്നു. ഈ മാർഗം അവലംബിക്കുന്നവൻ ഒരു ഭക്തൻ തന്നെ എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ അവൻ സ്വന്തം കർത്തവ്യങ്ങളും സ്വധർമ്മങ്ങളും വിസ്മരിക്കാൻ പാടില്ല. നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ വച്ചു വേണം നിങ്ങൾ നിങ്ങളുടെ പ്രാണാധിനാഥനെ കണ്ടെത്താൻ. കർത്തവ്യാനുഷ്ഠാനം കൊണ്ടും ധർമാചരണം കൊണ്ടുമാണ് അവിടുത്തെ ആരാധിക്കേണ്ടത്. ഭക്തിയുടെ ആനന്ദവും ധ്യാനത്തിൻ്റെ ശാന്തിയും ജ്ഞാനത്തിൻ്റെ ബലവും വിശ്വാസത്തിൻ്റെ അതുല്യ ശക്തിയുമെല്ലാം നിങ്ങളുടെ കർത്തവ്യ മേഖലയിലേക്ക് ആവാഹിക്കപ്പെടണം. ഈശ്വരൻ ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അറിവിൻ്റെ ഉറവിടം കേട്ടുകേൾവി മാത്രമാണ്. നിങ്ങൾക്ക് ഈശ്വരൻ അനുഭവഗോചരണമാകണം. നിങ്ങൾ ജീവിക്കുന്നത് ഈശ്വര സന്നിധിയിലാണെന്നെപ്പോഴും ഓർക്കണം. ഈശ്വരവിശ്വാസം നിങ്ങളുടെ കർമ്മങ്ങളെ പ്രചോദിപ്പിക്കുമ്പോൾ പാപചിന്തകൾക്കും പാപവൃത്തികൾക്കും നിങ്ങൾ കഴിവില്ലാത്തവരായിത്തീരും. നിങ്ങളുടെ കർമ്മം ഒരു ധർമ്മകാവ്യമായി മാറും.
ഈ ധാർമ്മിക ജീവിതം ആശ്രമങ്ങളിലെ ഏകാന്തമായ ജീവിതമല്ല. ഇത് ഈശ്വരനെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും പരമലക്ഷ്യവുമാക്കിയുള്ള ഊർജസ്വലമായ ഒരു ജീവിതമാണ്. ഈശ്വരൻ സാകാരനായി ഈ മുറിക്ക് പുറത്ത് പ്രത്യക്ഷപ്പെടുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ഈ മുറിയിലിരുന്നു കൊണ്ട് ഈശ്വരനെ കാണാൻ കഴിയുമോ? ഇല്ല. എന്തെന്നാൽ നിങ്ങൾക്കും ഈശ്വരനുമിടയ്ക്ക് ഒരു ഭിത്തിയുണ്ട്. ഈശ്വരൻ നിങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ നിത്യ സാന്നിധ്യം കൊള്ളുന്ന സത്യവസ്തുവാണ്. പക്ഷേ അജ്ഞാനമാകുന്ന മതിൽ ഈശ്വരമഹിമ ദർശിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നു. ഈ മതിൽ തട്ടിത്തകർക്കണം. ഇതാണ് സാധന കൊണ്ട് സാധിക്കേണ്ടത്. ഈശ്വരാന്വേഷണ മാർഗത്തിലെ സകല പ്രതിബന്ധങ്ങളും നിങ്ങളുടെ സ്വന്തം മനസ്സിൽ തന്നെയുള്ളതാണ്. അതെല്ലാം നിങ്ങളുടെ സൃഷ്ടിയുമാണ്. അവയെ കണ്ടറിഞ്ഞ് അകറ്റണം. ഇതാണ് പരിശുദ്ധിക്കുള്ള മാർഗം. അഭിലാഷാഗ്നി നിങ്ങളിൽ കത്തിജ്വലിക്കണം. അല്ലാത്ത പക്ഷം ആത്മീയ മാർഗത്തിൽ സുദൃഢമായ കാൽവയ്പ്പുകളോടെ മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഈശ്വര തൃഷ്ണയുടെ അഭാവത്തിൽ ജീവിതം വെറും ഒരു പ്രവൃത്തി പരമ്പര മാത്രമായി തീരും. സർഗാത്മക ജീവിതമെന്നാൽ ആത്മീയ തൃഷ്ണയോടും ധർമ്മശ്രദ്ധയോടും സൽക്കർമാചരണത്തോടും കൂടി ഓരോ നിമിഷവും ജീവിക്കുക എന്നാണർത്ഥം. ഉപനിഷത്തുക്കൾ ജ്ഞാനത്തെക്കുറിച്ചല്ലാതെ ധർമ്മത്തെപ്പറ്റി പ്രതിപാദിക്കുന്നില്ലെന്ന് ചിലർ കരുതുന്നു. ഇത് തെറ്റാണ്. ഉപനിഷത്തുക്കൾ ഭക്തിയോടും വിശാല വീക്ഷണത്തോടും കൂടി പഠിക്കുകയാണെങ്കിൽ അത് ധാർമ്മിക ദേശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടും. നിങ്ങൾ സാൻമാർഗിക ശുദ്ധിയുടെയും ധാർമ്മിക ചൈതന്യത്തിൻ്റെയും പ്രതീകങ്ങളായി തീരണം. മനുഷ്യത്വത്തിൻ്റെ മഹനീയത ധർമാചരണത്തിലും സ്വഭാവഗുണം സംരക്ഷിക്കുന്നതിലുമാണ് പ്രതിഫലിച്ചു കാണേണ്ടത്. ധർമ്മം വാദപ്രതിവാദത്തിനോ തർക്കത്തിനോ ഉള്ള വിഷയമല്ല. കേവലം യുക്തിവാദത്തിലൂടെ ധർമ്മത്തെ ഗ്രഹിക്കാനും പറ്റുകയില്ല. നേരിട്ടനുഭവിച്ചറിയാനുള്ള ഒരു തത്വമാണ് ധർമ്മം. ഈശ്വരനോട് ബന്ധം പുലർത്തുമ്പോൾ നിങ്ങൾക്ക് സാൻമാർഗിക തത്വങ്ങളുടെ വീക്ഷണം സിദ്ധിക്കും. അപ്പോൾ നിങ്ങളുടെ ആചരണമെല്ലാം ധർമ്മപരമായി തീരും. സാധനയെക്കുറിച്ചുള്ള പ്രതിപാദത്തിലേക്ക് തന്നെ മടങ്ങിക്കൊണ്ട് ദിവ്യമാതാവ് ഇങ്ങനെ തുടർന്നു: ഈശ്വരനാമജപത്തിൽ പലതരത്തിലുള്ള സാധനകളും അടങ്ങിയിട്ടുണ്ട്. അതായത് ജപം, സ്മരണ, പ്രാർത്ഥന, ഏകാഗ്രത തുടങ്ങിയവ. ഉന്മേഷം, ഇഷ്ടദേവതാഭക്തി, ഗുരുവാക്യത്തിലുള്ള വിശ്വാസം ഇവ ജപസാധനയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഏകാഗ്രത ശീലിക്കുമ്പോൾ ശ്രേഷ്ഠമായ മനോഭാവം, അതായത് ഭാവശുദ്ധി അകമ്പടി സേവിക്കണം. എങ്കിൽ മാത്രമേ മനസ്സ് ഉത്കൃഷ്ടാവസ്ഥയിലേക്ക് ഉയരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജപത്തിലും ധ്യാനത്തിലും പുരോഗതി നേടാൻ കഴിയും. നിഗൂഢമായ മഹാവാക്യരൂപത്തിൽ അമ്മ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ആത്മജ്ഞാനം എന്ന പരാവിദ്യയാണ്. അതിൻ്റെ വിശദീകരണങ്ങളാണ് അമ്മയുടെ മറ്റ് വചനങ്ങളെല്ലാം. ആ വാക്യത്തിൽ ദൃഢവിശ്വാസം പുലർത്തുക. അമ്മയുടെ ബോധനങ്ങൾ നിങ്ങൾക്ക് മാർഗദർശനങ്ങളായി ഭവിക്കട്ടെ. ദിവ്യമാതാവിൽ പൂർണ്ണമായി ശരണാഗതി അടയുവിൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അമ്മ എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ പുണ്യഗോപുരത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത് എന്ന്. നിങ്ങൾക്ക് ആത്മാവെന്ന നിലയിൽ അനാത്മാക്കളുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ഈശ്വരനോട് മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾ അമ്മയോടും അമ്മയുടെ ബോധനങ്ങളോടും യഥാർത്ഥമായ ഭക്തിയോട് കൂടിയവരാണെങ്കിൽ അമ്മയുടെ തത്വങ്ങളും ആദർശങ്ങളും യാതൊരു വൈരൂപ്യമോ പൊരുത്തക്കേടോ കൂടാതെ തന്നെ സ്വധർമ്മമേഖലയിൽ പ്രായോഗികമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരഭക്തി ഇല്ലെങ്കിൽ ഹൃദയം ആകെ ശുഷ്കമായതുപോലെ തോന്നും. നിങ്ങളുടെ ജീവിതത്തിന് ആഹ്ലാദമോ അർത്ഥമോ ലക്ഷ്യമോ ഉണ്ടായിരിക്കുകയില്ല. കർത്തവ്യ നിർവഹണം പോലും അസാധ്യമായി തീരും. നിങ്ങളുടെ മുഖത്ത് മന്ദസ്മിതം ഒരിക്കലും വികസിക്കുകയില്ല. ഹൃദയകാഠിന്യം, കർത്തവ്യ വിമുഖത, അനുകമ്പയും സ്നേഹവുമില്ലായ്മ, മര്യാദയറ്റ പെരുമാറ്റം, സഹാനുഭൂതിയുടെയും പരസ്പര സൗഹൃദത്തിൻ്റെയും അഭാവം, ആത്മീയ തീവ്രതയില്ലാത്ത ശ്മശാനമൂകത ഇവയ്ക്ക് നിസ്സംഗത എന്ന മഹത്തായ ആത്മീയ സദ്ഗുണത്തോട് ഒരു ബന്ധവുമില്ല. നിസ്സംഗത പ്രേമത്തിൻ്റെയോ അതുപോലുള്ള ഉത്കൃഷ്ട ഭാവങ്ങളുടെയോ രാഹിത്യമല്ല. വ്യക്തിപരമായ സ്നേഹത്തിനതീതമായി ഉയരാനുള്ള ഒരു കഴിവാണത്. നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിവില്ലെങ്കിൽ വാസ്തവത്തിൽ നിങ്ങളൊരു മനുഷ്യനല്ല.
മാനുഷിക ഗുണങ്ങൾ ഇല്ലാത്ത ഒരുവന് എങ്ങനെ ഈശ്വര ഗുണങ്ങളെ ആശിക്കാൻ കഴിയും? മനസ്സാണ് കാര്യമായിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിൽ രജോ ഗുണവും തമോ ഗുണവും നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അമ്മയുടെ ചരണാന്തികത്തിലിരുന്നാൽ കൂടിയും നിങ്ങൾ യഥാർത്ഥത്തിൽ അമ്മയിൽ നിന്ന് എത്രയോ അകലെയാണ് വർത്തിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സ് സത്വഗുണ നിർഭരണമാണെങ്കിൽ നിങ്ങൾ ശാരീരികമായി അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്നും അനേകായിരം നാഴിക അകലെ കഴിയുകയാണെങ്കിൽ പോലും സദാസമയവും അമ്മയുടെ സമീപത്ത് തന്നെയായിരിക്കും വർത്തിക്കുക. അമ്മയുമായി ആന്തരിക ബന്ധം പുലർത്തുക. അതോടെ സകല ശക്തികളും നിങ്ങളിലേക്ക് പ്രവഹിച്ചുകൊള്ളും. നിങ്ങൾക്ക് ധാർമ്മികമായ ഉൾക്കാഴ്ച കിട്ടും. ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും കിട്ടും. സ്വാഭാവികമായി തന്നെ നിങ്ങളുടെ സകല പ്രവൃത്തികളും ധാർമ്മികമായി പരിണമിക്കും. ഒരു അദൃശ്യ ശക്തി നിങ്ങളെ സംരക്ഷിക്കും. ആത്മീയ ജീവിതത്തിൽ പരമപ്രധാനമായിട്ടുള്ളത് ഭക്തിയാണ്. തീവ്രമായ ഭക്തിയും അത്യുത്കൃഷ്ടമായ ഭാവവും കൂടാതെ ഈശ്വരപ്രീതി നേടാൻ സാധ്യമല്ല. മനസ്സ് ഈശ്വരനിൽ ലയിക്കുകയുമില്ല. ഈശ്വരനുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കുന്നത് ഭാവം കൊണ്ടാണ്. ഭാവം എത്ര കൊണ്ട് ഗാഢമാക്കുന്നുവോ അത്ര കൊണ്ട് ആധ്യാത്മികതയിലേക്കുള്ള പുരോഗതി ത്വരിതപ്പെടും. ഭാവമാകുന്ന ദീപം ഹൃദയാന്തർഭാഗത്ത് കൊളുത്തി അന്ധകാരത്തെയും ശൂന്യതയെയും ഉന്മൂലനം ചെയ്യുക. ഭാവം പൂർണ്ണമാകുമ്പോൾ ഈശ്വരനുമായുള്ള ഗാഢഹൃദയത്തിൻ്റെ പുളകം നിങ്ങൾ അനുഭവിക്കുകയും ആരാധന ആത്മീയമായ ആശയ വിനിമയമായി പരിണമിക്കുകയും ചെയ്യും. ഈശ്വരപ്രാപ്തിക്ക് ശക്തിയും ആന്തരികമായ ശുഭ്രദൃഷ്ടിയും ആവശ്യമാണ്. ശക്തിയാണ് ഈശ്വരൻ. അവിടുന്ന് നിങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ സകല ശക്തികളും നിങ്ങളിൽ തന്നെ വർത്തിക്കുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ആ ശക്തികളെ ഉണർത്തണം. ഉണർത്തപ്പെട്ട ആ ശക്തികളെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചുവിടണം. വിവേചനത്തിനും ശരിയായ തീർപ്പ് കൽപ്പിക്കുന്നതിനുമുള്ള ശക്തി, പ്രവർത്തനശക്തി, കാന്തദൃശ്യമായ ആകർഷണശക്തി, പ്രേമശക്തി, വൈരാഗ്യശക്തി, ജ്ഞാനശക്തി ഇവയെല്ലാം ഏകമായ ഈശ്വരശക്തിയുടെ വിവിധ രൂപങ്ങളാണ്.
സാധാരണ മട്ടിൽ തുടങ്ങിയ പ്രഭാഷണം ഈശ്വരശക്തിയുടെ പരാമർശങ്ങളിലേക്കും ആവേശകരമായ ഉത്ബോധനത്തിലേക്കും കടന്നതോടെ അമ്മയുടെ ഭാവം പെട്ടെന്ന് മാറി. ആ നയനങ്ങൾ ജാജ്വല്യമാനങ്ങളായി. അഗ്നികുണ്ഡത്തിൽ നിന്ന് സ്ഫുലിംഗങ്ങൾ ചിന്നിച്ചിതറും പോലെയായിരുന്നു ഓരോ വാക്കും. മുഖത്ത് കളിയാടിയിരുന്ന ആ പുഞ്ചിരി മറഞ്ഞു. അതിൻ്റെ സ്ഥാനത്ത് ഗൗരവപൂർണമായ പ്രശാന്തതയും പരമജ്ഞാനത്തിൻ്റെ ഗാംഭീര്യവും പ്രതിഷ്ഠിതമായി. ഇപ്പോൾ ആ സാധാരണ ഭാവമില്ല, സഹജമായ വിധേയത്വവുമില്ല. സർവേശ്വരിയായ ദിവ്യമാതാവ് പെട്ടെന്ന് ഞങ്ങളിൽ നിന്ന് അവാച്യമാം വിധം വളരെ വിദൂരത്തിലാണെന്ന് തോന്നി. ഭയഭക്തികളെ ജനിപ്പിക്കുമാറ് അപ്രതീക്ഷിതമായ ഭാവത്തിൽ ധാർമ്മിക നിയമങ്ങളുടെ മഹനീയതയെ ഉയർത്തിക്കാട്ടുവാൻ ഇതാ ആ പരാശക്തി ഞങ്ങളുടെ കൺമുൻപിൽ വിരാജിക്കുന്നു. അമ്മ ഗംഭീരഭാവത്തിൽ ആഹ്വാനം ചെയ്തു. മനുഷ്യഭാവനയ്ക്കതീതമായ ശക്തികളോടും വിഭൂതികളോടും ധർമ്മങ്ങളോടും കൂടി ഈശ്വരൻ കേവലം അതുല്യനായി വിരാജിക്കുന്നു. പരമ പൂർണ്ണത തന്നെ ഈശ്വരൻ, അതുല്യമായ ശക്തി തന്നെ ഈശ്വരൻ. തൻ്റെ മഹിമാവിൻ്റെ ഒരു തുച്ഛാംശം കൊണ്ട് പ്രപഞ്ചമാസകലം നിറഞ്ഞ് സീമയറ്റ അപാരതയിലും അഖണ്ഡമായി വിരാജിച്ചു നിൽക്കുകയാണ് ഈശ്വരൻ. അവർണ്ണനീയമാണ് അവിടുത്തെ മഹിമ. ആ മഹത്വത്തിൻ്റെയും ഗാംഭീര്യത്തിൻ്റെയും പരിപൂർണതയുടെയും മുൻപിൽ മനുഷ്യൻ വെറും ഒരു അണുമാത്രം. നിസാരനായ ജീവനെയും അനന്തനായ ഈശ്വരനെയും തമ്മിൽ താരതമ്യപ്പെടുത്താനേ പാടില്ല. ഈശ്വരനാകുന്ന സമുദ്രത്തിലെ ഒരു ബിന്ദു മാത്രമാണ് ജീവൻ. അമേയമായ ആ മഹാഗ്നിയുടെ ഒരു സ്ഫുലിംഗം മാത്രം. ഈശ്വരനാകുന്ന മഹാസൂര്യൻ്റെ വെറും ഒരു കിരണം. ഈശ്വരദത്തമായ ശക്തി മാത്രമാണ് ജീവനുള്ളത്. ത്രിമൂർത്തികളും മഹർഷീശ്വരന്മാരും ആ പരാപരനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിദ്യാബദ്ധനായ ജീവന്റെ കാര്യം പറയാനുണ്ടോ? അമ്മ മൗനഗ്രസ്തയായി. അമ്മയുടെ ആജ്ഞാശക്തമായ ഈശ്വരത്വം സഹജമായ മാതൃത്വ വിഭൂതിയോടെ വിരാജിച്ചു. അവിടുത്തെ സാന്നിധ്യം തന്നെ മനുഷ്യരാശിക്ക് ഈശ്വര പ്രാപ്തിക്കായുള്ള യോഗത്തെ ലളിതമാക്കി ചെയ്യുന്നു. എന്തെന്നാൽ ആ ചരണാരവിന്ദങ്ങളിൽ സമ്പൂർണം ശരണാഗതി അടയുന്നത് കൊണ്ടുതന്നെ ആ യോഗം സംസിദ്ധമാകുന്നു. അഖിലാണ്ടകോടികളെയും അളക്കാൻ കഴിവുള്ള ആ ഉജ്ജ്വല ചരണങ്ങൾ ഭയപ്പെടേണ്ട എന്ന അഭയം പ്രത്യക്ഷമായ ഉറപ്പ് തരുന്നതുപോലെ അനുഭവപ്പെട്ടു. അവാച്യമായ ശാന്തി ഹാളിനകത്ത് വ്യാപിച്ചു. അപാരതയിൽ ഇമവെട്ടാതെ ദൃഷ്ടി ഉറപ്പിച്ചിരുന്ന അമ്മ സ്വാത്മഭാവത്തിൽ നിശ്ചലയായി വർത്തിച്ചിരുന്നു. ആ നിമിഷങ്ങൾ എത്ര അനർഘങ്ങളും ശക്തിപൂർണങ്ങളുമായിരുന്നു. അമ്മയുടെ ഭാവത്തിൽ ക്രമേണ വ്യത്യാസം കണ്ടു തുടങ്ങി. കഴിഞ്ഞ കാലത്തെ തൻ്റെ ലീലകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കൃപാമയിയായ അമ്മ അരുൾ ചെയ്തു. സാധന ചെയ്തിരുന്ന കാലങ്ങളിൽ അമ്മയുടെ ഹൃദയേശ്വരനുമായുള്ള അപഗാഢതയിൽ നിന്ന് അനുഭവിച്ചിരുന്ന നിർവൃതികരമായ ആനന്ദാനുഭൂതി എങ്ങനെയാണ് നിങ്ങളോട് വിവരിക്കേണ്ടത്? അക്കാലത്ത് അമ്മയിൽ ഈശ്വരാവബോധവും അളവറ്റ വിനയവും സമന്വയിച്ചിരുന്നു. മനുഷ്യത്വത്തിൻ്റെ പരിപൂർണത ഈശ്വരനോടുള്ള ദാസ്യഭാവത്തിലാണ് വെളിപ്പെടുന്നത്. അത് വെറും മാനസിക ഭാവമല്ല, ഒരാത്മീയ സ്ഥിതിവിശേഷമാണത്. അത് അടിമത്തമല്ല, വർണ്ണാതീതമായ പ്രേമബന്ധത്തിൽ അടിയുറച്ചുകൊണ്ടുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യാവസ്ഥയാണത്. ഇച്ഛയിലും ബോധത്തിലും ഈശ്വരനോട് താദാത്മ്യമടഞ്ഞുകൊണ്ടുള്ള അത്യുത്കൃഷ്ടമായ ഒരു സ്ഥിതിവിശേഷമാണത്. ദാസന് ഈശ്വരനിൽ നിന്ന് വേറിട്ടൊരു വ്യക്തിത്വമില്ല. ആ സ്ഥിതിക്ക് അവന് സ്വന്തമായി ഒരു ഇച്ഛാശക്തി ഉണ്ടെന്നുള്ള നിഗമനം ഉദിക്കുന്നില്ല. നിമിത്തം മാത്രമായ ദാസ്യഭാവം കൈക്കൊള്ളുന്നത് മൂലം ഈശ്വരൻ തൻ്റേതായ ആ പരമമാധുര്യം സ്വയം ആസ്വദിക്കുകയാണ്. നിങ്ങളുടെ അറിവിനും നന്മയ്ക്കും വേണ്ടി മാത്രമാണ് ഈ വാക്കുകൾ ഇന്ന് അമ്മയിൽ നിന്ന് വന്നിട്ടുള്ളത്. അനുഭവത്തിൻ്റെ സ്മരണ തുടച്ചു കളയാവുന്നതല്ല. ആ ആനന്ദം എങ്ങനെ മറക്കും? ഈ ദാസ്യഭാവത്തിൻ്റെ ആനന്ദം പ്രാപഞ്ചികമായ ഒരു ആനന്ദമല്ല, മാനസികമായ ഒരു അനുഭവമല്ല, ഈശ്വരനുമായുള്ള നിഗൂഢ സമ്പർക്കത്തിൻ്റെ അതീന്ദ്രിയ ആനന്ദമാണത്. അമ്മയുടെ തേജോമയമായ വദനത്തിൽ ദിവ്യ പ്രേമത്തിൻ്റെ മധുരപ്രദീപ്തി പ്രതിഫലിച്ചു. ഈശ്വരേച്ഛയ്ക്ക് വഴങ്ങി ജീവിക്കുന്നതെങ്ങനെയെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി അമ്മ സ്വയം സ്വീകരിച്ച ഒരു ഉപാധി മാത്രമാണല്ലോ അമ്മയുടെ മനുഷ്യഭാവം.
ഇത് ഈശ്വരത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും സന്ധിയാണ്. അവിടെ വിരാജിച്ചുകൊണ്ട് അമ്മയ്ക്ക് ലോകത്തെ നിരീക്ഷിക്കുകയും ഉപദേശിക്കുകയും ചെയ്യാം. അമ്മയുടെ അവതാരതത്വത്തെ പ്രതിപാദിക്കുന്ന ഹൃദയസ്പർശകമായ ഒരു മറാഠി ഗാനം ശബ്ദസുന്ദരമായി അമ്മ ആലാപിച്ചു. അമ്മയുടെ ഈശ്വരത്വം അറിയാൻ കഴിഞ്ഞ ഗാനരചയിതാവ് അമ്മയെ ഗൗരഘനമായ സ്വർണവർണ്ണമുള്ള കൃഷ്ണനോട് താദാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. എല്ലാ സുജനങ്ങളോടും പരിശുദ്ധ മനസ്സോടെ ഈശ്വരനെ സ്വാഗതം ചെയ്യാനും ഹൃദയസിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കാനും ഭക്തിയാകുന്ന കൊടി ഉയർത്താനും ആഹ്വാനം ചെയ്തുകൊണ്ട് അമ്മ മൗനത്തിലേക്ക് പിൻവാങ്ങി.